MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമായ ശനി വർഷം 2025 ജൂലൈ 13-ാം തീയതി മീനം രാശിയിൽ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഇങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് വർഷം 2025 ഒക്ടോബർ 3-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. വർഷം മുഴുവനും കൃത്യമായി പറഞ്ഞാൽ 2026 ജനുവരി 20-ാം തീയതി വരെ പൂരുരുട്ടാതിയിൽ തന്നെ ശനി സഞ്ചരിക്കുന്നതുമായിരിക്കും. ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 138 ദിവസത്തോളവും ശനി റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കൂടുമ്പോഴാണ് ശനി റീട്രോഗ്രേഡ് ആകുന്നത്. അതുപോലെ പിന്നീട് സൂര്യനും ശനിയും തമ്മിലുള്ള ദൂരം 120 ഡിഗ്രിയിൽ കുറയുമ്പോൾ ശനി നേരെ, അതായത് ഡയറക്റ്റ് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ വർഷവും ഏകദേശം ഈ സമയത്തോടടുപ്പിച്ച് ശനി വക്രഗതിയിലാകുന്നതാണ്. അതും മിക്കവാറും ഏകദേശം 140 ദിവസത്തോളം. ശനിയുടെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ 7ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നതും വക്രഗതിയിലാകുന്നതും നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ്. അതും ശനിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ. ഈ സഞ്ചാരമാറ്റം കർക്കടകം രാശിക്കാർക്ക് കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ഫലങ്ങൾ വളരെ സ്ലോയിലായിരിക്കും ലഭിക്കുന്നത്.
ഏഴാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. 2025 മാർച്ച് 29-ാം തീയതി വരെ കർക്കടകം രാശിക്കാർ അഷ്ടമശനിയുടെ പ്രഭാവത്തിലായിരുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളെയും കഷ്ടതകളെയും മറ്റും നേരിടേണ്ടി വന്നു കാണും. അതിനുശേഷം ശനി ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറിയപ്പോൾ അഷ്ടമശനി മാറിയെങ്കിലും ഒൻപതിൽ ശനിയോടൊപ്പം രാഹു നിന്നത് കാരണം അവിടെ പിശാച് യോഗം നിർമ്മിതമായതും അവിടെയും പ്രശ്നങ്ങൾ ഉടലെടുത്തതും ആയിരുന്നു. കൂടാതെ ഈ സമയത്ത് ശനിയുടെ അംശബലവും വളരെ കുറവായിരുന്നു. ഇതെല്ലാം കാരണം നിങ്ങളുടെ പ്രശ്നങ്ങളിലും വർധനവ് ഉണ്ടായി കാണും. പക്ഷേ ഇപ്പോൾ ശനിയുടെ അംശബലം 7 ഡിഗ്രിയിൽ കൂടുതലായിരിക്കുകയാണ്. അതായത് ശനി അതിബലവാനാണ്. പക്ഷേ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ശനിയുടെ അംശബലവും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ ആദ്യം തടസ്സങ്ങൾ വരുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറി എല്ലാം പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് വ്യാപാരി വ്യവസായികൾക്ക് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുമെങ്കിലും അതിൽ ഫ്ലക്ച്വേഷൻസ് വരുവാൻ സാധ്യതകളുണ്ട്. അതായത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അതുപോലെ ഫലങ്ങളും ലഭിക്കുവാൻ അല്പം താമസം ഉണ്ടാകുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ അല്പം കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവ് ഫീലിങ്ങോടെ വേണം ചെയ്യുവാൻ. ഇളയ സഹോദരങ്ങളുമായി പ്രശ്നങ്ങളുള്ളവർ അത് വർദ്ധിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ആറാം ഭാവാധിപൻ ഗുരു ഇപ്പോൾ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറാം ഭാവാധിപൻ ഗുരു 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്.
ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും മറ്റും നിഷ്ക്രിയരാകുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ കർക്കടകം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും ശാസ്താവിൻ്റെയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും അവിടെ വഴിപാടുകളും മറ്റും നടത്തുന്നതും ശനിപ്രീതി ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അവശതയുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, മത്സ്യമാംസാദികൾ എന്നിവയെല്ലാം തന്നെ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഈ സമയത്ത് ആരെയും വഞ്ചിക്കുവാനും പാടില്ല. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.